ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഇന്നലെ നടന്നത് ഒരു ക്രിക്കറ്റ് മാച്ച് ആയിരുന്നില്ല. ഇന്നലെ നടന്നത് ശരിക്കും ഒരു തെരുവ് നാടകമായിരുന്നു. അതിലെ മെയിൻ ക്യാരക്ടർ, അതിലെ മെയിൻ നടൻ ധോണി, തല ധോണിയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പതിനഞ്ച് വർഷത്തിന് ശേഷം ചെപ്പോക്ക്, ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഒന്ന് വിജയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ പിറകിൽ കുറച്ച് സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് ഇന്നലത്തെ കളി മുന്നോട്ട് പോയത്? എന്തുകൊണ്ടാണ് ചെന്നൈ പൊരുതാൻ പോലും ശ്രമിക്കാതിരുന്നത് എന്നത് നമുക്ക് ശരിക്കും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസാണ് ഫസ്റ്റ് ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഏഴ് വിക്കറ്റ് ലോസിലെടുത്തിട്ടുള്ളത്. ഫിൽ സാൾട്ടിന്റെ ഒരു ഗംഭീര തുടക്കം, അതുപോലെ തന്നെ മുപ്പത്തൊന്ന് റൺസ് എടുത്ത വിരാട് കോഹ്ലിയുടെ ഒരു നല്ലൊരു സപ്പോർട്ട്. രജത് പാട്ടിദാറാണ് ഇന്നലെ തിളങ്ങിയിട്ടുള്ള ഒരു കളിക്കാരൻ. ഒരു ക്യാപ്റ്റന്റെ ആ ഒരു രക്ഷാപ്രവർത്തനം, ആ ഒരു മാച്ച് വിന്നിങ് പെർഫോമൻസ് തന്നെ രജത് പാട്ടിദാർ കാഴ്ചവെച്ചത്. ചെന്നൈയിലേക്ക് പോവുകയാണെങ്കിൽ രച്ചിൻ രവീന്ദ്രയുടെ വെടിക്കെട്ട്, അതുപോലെ ധോണിയുടെ അവസാന സമയത്തുള്ള കുറച്ച് റൺസ്, ഒരു രീതിയിലും ടീമിന് ഗുണം ചെയ്യാത്ത വെറും വേസ്റ്റായി പാഴായിപ്പോയ ആ ഒരു മുപ്പത് റൺസ് ഈ ഒരു ടീമിന് ഒരു രീതിയിലും മുതൽക്കൂട്ടല്ല. ഇവിടെ ശരിക്കും ഒരു നാടകം ശരിക്കും നടന്നിട്ടുണ്ട്. ചെപ്പോക്ക് സ്റ്റേഡിയം എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ ധോണി കളിക്കാൻ വരുമ്പോൾ ഈ നിറഞ്ഞു നിൽക്കുന്ന കാണികൾക്കൊരു പ്രതീക്ഷയുണ്ട്. ധോണി ഇറങ്ങണം, ധോണി സിക്സ് അടിക്കണം, ധോണി കളി ജയിപ്പിക്കണം. ധോണി ഫിനിഷറാണ്, ഓക്കെ, സമ്മതിച്ച്, ധോണി ഫിനിഷർ തന്നെയാണ്. പക്ഷേ കുറച്ച് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ എടുത്ത് നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആറോ ഏഴോ സ്ഥാനത്ത് വന്നിറങ്ങിയിട്ട് എന്ത് കാര്യമാണ്? എന്ത് ഫിനിഷറാണ്? ഒരു കാര്യമില്ലാത്തൊരു സ്ഥാനത്താണ് ഇറങ്ങുന്നത്. തല ധോണി, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ രക്ഷകൻ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ രക്ഷകൻ, ഇന്നലെ ഇറങ്ങുമ്പോൾ പതിനഞ്ച് ഓവർ രണ്ട് ബോള്. അത് പോട്ടെ, ഈ ഒരു ടീം ഇത്രയും തകർന്ന് തരിപ്പണായി ഓരോ വിക്കറ്റ് പോകുമ്പോൾ ഒന്ന് ബാറ്റിംഗ് പൊസിഷനിൽ ഒന്ന് നേരത്തെ ഇറങ്ങാനുള്ളൊരു ബുദ്ധി ധോണിക്ക് തോന്നിയില്ല. ആ ഒരു ബുദ്ധി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കോച്ചിന് തോന്നിയില്ല. ആ ഒരു ബുദ്ധി ആർക്കും തോന്നിയിട്ടില്ല. അശ്വിൻ എന്ന് പറയുന്ന വാലറ്റ ബാറ്റ്സ്മാൻ, ഒരു ഒരു ബാറ്റ്സ്മാൻ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്കൊരു ഓൾറൗണ്ടറിന്റെ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റിയ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അവസാന ബാറ്റ്സ്മാൻ അശ്വിനെ പോലും ഇറക്കിയതിന് ശേഷം, അതിനുശേഷമാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഹാതല കയറി വന്നത് ഗ്രൗണ്ടിലേക്ക്. അതാണ് ചെയ്ത ഒന്നാന്തരം ചതി. ഇത്രയും കാണികൾ ചെന്നൈ ജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെന്നൈയുടെ ഓരോ വിക്കറ്റും ചടപടാന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ധോണി കുറച്ച് നേരത്തെ വന്ന് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണമായിരുന്നു. എന്തുകൊണ്ട് വന്നില്ല? ഏറ്റവും അവസാനം ധോണി ഒരു പാവയായിട്ട് വന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ധോണിയെ ഈ ചെന്നൈയിൽ എടുത്തിട്ടുള്ളത്? പതിനഞ്ച് ഓവർ രണ്ട് ബോൾ കഴിയുമ്പോൾ തൊണ്ണൂറ്റിയേഴ് റൺസ് വേണമായിരുന്നു. അപ്പോഴാണ് ധോണി ഗ്രീസിൽ വരുന്നത്. തൊണ്ണൂറ്റിയേഴ് റൺസ് അഞ്ച് ഓവറിനുള്ളിൽ എടുക്കണമെങ്കിൽ ഒരു ഓവറിൽ ഏകദേശം പത്തൊമ്പത് റൺസ് വെച്ചിട്ട് സ്കോർ ചെയ്താൽ മാത്രമേ അതെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഓരോ ബോളും വിലപ്പെട്ടതാണ്. ഓരോ ബോളും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഓരോ ബോളും ഹിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. എന്താണ് അവിടെ ധോണി വന്നിട്ട് ചെയ്തത്? ധോണി വന്നിട്ട് ചെയ്ത കാര്യം ശരിക്കും ഡിഫെൻഡ് ചെയ്യായിരുന്നു. ധോണിക്ക് അടിക്കാൻ പറ്റിയ ബോളുകൾ പോലും ധോണി സ്റ്റാൻഡ് ചെയ്യുന്നത് പോലെ ധോണി മുട്ടിയിടുകയായിരുന്നു ചെയ്തിരുന്നത്. ആദ്യത്തെ രണ്ട് ബോളിലുള്ള ധോണിയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ധോണി എന്തിനു വേണ്ടിയാണ് വന്നതെന്ന്. ധോണി ഒരിക്കലും ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു വന്നത്. ധോണി പക്ഷേ വേറെ എന്തിനോ വേണ്ടിയിട്ടായിരുന്നു വന്നത്. ധോണിയുടെ കളി സ്ലോ ആയിരുന്നു. ധോണി ഒന്ന് മെനക്കെട്ട് ഒരു സിക്സ് അടിക്കാൻ പോലും ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ആ ധോണി വന്ന സമയത്ത് ശ്രമിച്ചില്ല എന്നത് വളരെ സങ്കടകരമാണ്. ധോണി അവസാനം ഈ കളി ഒരിക്കലും ജയിക്കാൻ പറ്റില്ല എന്നുള്ള നിലയിലേക്ക്, കാരണം ഒരു ഓവറിൽ മുപ്പത്താറ് റൺസാണല്ലോ മാക്സിമം എടുക്കാൻ പറ്റുന്നത്. ആ ഒരു മുപ്പത്താറ് റൺസിലേക്ക് കളിയെ കൊണ്ടുപോയി. ആ ഒരു മുപ്പത്താറ് റൺസിന് മേലേക്ക് കളിയെ കൊണ്ടുപോയി. പതിനെട്ട് ഓവറൊക്കെ ആയപ്പം ഏകദേശം എല്ലാവരുടെയും പ്രതീക്ഷ മങ്ങി. എന്നിട്ട് ധോണി ചെയ്ത ഒരു പൊടിക്കൈയുണ്ട്. നമ്മൾ ഈ കൊച്ചു കുട്ടികളെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഫേക്കായിട്ട് തൃപ്തിപ്പെടുത്തുന്ന പോലെ, അല്ലെങ്കിൽ ഈ കൊച്ചു കുട്ടികളെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഉഡായിപ്പിൽ സന്തോഷപ്പെടുത്തുന്ന പോലെ അവസാനത്തെ ആ ഒരു ഓവറിൽ ഒന്നോ രണ്ടോ സിക്സ് അടിച്ച്. ഇതാണോ കളിക്കാർ പ്രതീക്ഷിച്ചത്? നമ്മളെന്താ പൊട്ടന്മാരാണോ? കളി കാണാൻ ടി വിയിൽ നിൽക്കുന്നവരും കളി കാണാൻ സ്റ്റേഡിയത്തിൽ നിൽക്കുന്നവരും എന്താ പൊട്ടന്മാരാണോ? എന്താണ് ഈ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്നത്? രാജസ്ഥാൻ റോയൽസിൻ്റെ ആ ഒരു ടീമും ആ ഒരു വിലപേശലും ആ ഒരു ഓപ്ഷനും കഴിഞ്ഞതിന് ശേഷം അടുത്ത നാടകം ഇതാ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മഹാതല വഴി നടന്നിരിക്കുകയാണ്. എന്തായാലും ഒരു നല്ലൊരു സ്റ്റമ്പിങ് ഇന്നലെ കണ്ടിരുന്നു. ഒരു നല്ല ക്വിക്കായിട്ടുള്ളൊരു സ്റ്റമ്പിങ് തല ധോണിയുടെ ഭാഗത്ത് നിന്ന് കണ്ടിരുന്നു. അതുമാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നുള്ളൂ ധോണിയുടെ ഭാഗത്തുനിന്ന്. അല്ലാതെ ധോണി അവസാനം കയറിയിട്ടൊരു അവസാനത്തെ ഓവറിൽ ആർക്കും വേണ്ടാത്തൊരു മൂന്ന് വേസ്റ്റ് സിക്സ് അല്ലെങ്കിൽ രണ്ട് വേസ്റ്റ് സിക്സ് അടിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ധോണിയുടെ ഒരു സെൽഫായിട്ടുള്ള പ്രൊമോഷന്, ധോണിയുടെ മാർക്കറ്റിങ്ങിന് അതൊരു വാല്യൂ ഉണ്ടാവും. പക്ഷേ കളിക്കാരുടെ കളി കാണാൻ വരുന്നവരുടെ മുമ്പിൽ അത് വെറും പൂജ്യമാണ്, അത് വെറും വേസ്റ്റാണ്.